ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
അമേരിക്കയിൽ നിന്ന് ഒരു വമ്പൻ തിരിച്ചടി കേന്ദ്രത്തിന് ലഭിച്ചിരിക്കുകയാണ്. തിരിച്ചടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ കാലത്തെ മുസ്ലിം വേട്ടക്കെതിരെ ശക്തമായ താക്കീതുമായിട്ടാണ് അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം കൗൺസിൽ രംഗത്ത് വന്നിരിക്കുന്നത്. തടവറയിൽ കഴിയുന്ന പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളിൽ മുൻനിരയിൽ നിന്ന സഫൂറ സർഗർ അടങ്ങുന്ന ആളുകളെ ഉടൻ തന്നെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. അവർക്കെതിരെയുള്ള കരിനിയമങ്ങൾ റദ്ദു ചെയ്യണം. അവരെ പുറത്തു കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ india ഗവൺമെന്റ് അഥവാ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ ചെയ്യണമെന്നാണ് അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം കൗൺസിൽ താക്കീതായി കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന് ലഭിച്ച അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയിൽ അവർ ഞെട്ടിപ്പോയി കാണും. കാരണം അമേരിക്കയിലെ ലോക മതസ്വാതന്ത്ര്യ കൗൺസിലാണ് റിലീജിയസ് ഫ്രീഡം കൗൺസിൽ എന്ന് പറയുന്നത്. അവർ ലോകരാഷ്ട്രങ്ങളിൽ നടക്കുന്ന മതവിവേചനങ്ങൾക്കെതിരെ കൃത്യമായ ഇടപെടൽ നടത്തുന്ന കൗൺസിലാണ്. ആ കൗൺസിലിന്റെ തലവനടങ്ങുന്ന ആളുകൾ വളരെ വ്യക്തമായി പറയുന്നു, india രാജ്യത്ത് മുസ്ലിം വിരോധം കൊറോണ കാലത്ത് വരെ നടക്കുന്നു എന്നറിയുമ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെടുന്നു എന്നാണ് തലവൻ പറയുന്നത്. അദ്ദേഹം വളരെ വ്യക്തമാക്കി പറയുന്നു, ഈ കൊറോണ കാലത്ത് നമ്മളൊക്കെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കൊറോണയ്ക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത്. പക്ഷേ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ അവർക്കെതിരെ സമരം ചെയ്യുന്ന ആളുകളെ പിടിച്ച് തടവിലാക്കുന്നു. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരെ തന്നെയാണ് കേന്ദ്രത്തിന്റെ നിലവിലുള്ള നിലപാടുകളെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം കൗൺസിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പറയുന്നു, സഫൂറയെ ഉടൻ തന്നെ തടവറയിൽ നിന്ന് മോചിപ്പിക്കണം എന്ന്, ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് അവരുടെ ട്വീറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് മേലിൽ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുമെന്ന് അമേരിക്കയിലെ റിലീജിയസ് ഫ്രീഡം വ്യക്തമാക്കുമ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിം വിരോധം അമേരിക്കയിൽ പോലും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ശക്തമായ നടപടിക്രമങ്ങളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ സഫൂറ സർഗർ വിഷയത്തിൽ കേന്ദ്രത്തിന് വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പ്രതിഷേധക്കാരെ ഈ സമയത്ത് കൊറോണ കാലത്ത് തടവിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മോദിയും അമിത്ഷായും നാണം കെടുകയാണ്. News desk public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.